കണ്ണൂരില് ബോംബ് പൊട്ടി ഒരു വൃദ്ധൻ മരണപ്പെട്ട വാർത്ത നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഇതിനകത്തത്ര പുതുമയൊന്നുമില്ല. കാരണം ഇപ്പൊ കേരളം പതിയെ പതിയെ ഒരു മിനി അധോലോകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു മിനി അധോലോകത്തിന്റെ ടോപ്പിൽ നിൽക്കുന്നത് നമ്മുടെ കേരളത്തിലെ മെയിൻ ആയിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സ് തന്നെയാണ്. മാത്രമല്ല, ഇപ്പൊ ഈ ഒരു ബോംബ് സ്ഫോടനം, ബോംബ് പൊട്ടിയതിന്റെ ആ ബോംബിന്റെ പുറകിലുള്ള കറുത്ത കൈകൾ ആരുടേതാണ് എന്നുള്ളത് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി കാണും. അപ്പൊ ഈ ഒരു ബോംബ് പൊട്ടിയ വാർത്ത വെളിയിൽ വന്ന സമയത്ത് അവിടെ മാധ്യമപ്രവർത്തകരും ഒരുപാട് നേതാക്കളും ഒക്കെ സന്ദർശിക്കാൻ വേണ്ടി പോയി. ആ ഒരു സമയത്ത് ഈ വൃദ്ധന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു യുവതി, പുള്ളിക്കാരി മാത്രമാണ് ഇതിനെതിരെ പ്രതികരിച്ചത്. പുള്ളിക്കാരി പറഞ്ഞു, ഇവിടെ സ്ഥിരം നടക്കുന്ന സംഭവമാണ്, സ്ഥിരമായിട്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇതുപോലെ ബോംബുകൾ കിട്ടാറുണ്ട്. മാത്രമല്ല അവിടെയൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിലൊക്കെ ഇതാണ് സ്ഥിരം പരിപാടി, ബോംബ് നിർമ്മാണമാണ് സ്ഥിരം പരിപാടി. അപ്പൊ ഈ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളാണ് എന്ത്, ഇതിന്റെ ഈ ബോംബുകളുടെയൊക്കെ സ്റ്റോർ ഹൗസ് ആയിട്ട് അവർ മാറ്റിയേക്കുന്നത്. എനിക്ക് തോന്നുന്നേ വൈകാതെ തന്നെ ചൈനയിലേക്ക് വരെ കയറ്റുമതി നടത്താനുള്ള പ്ലാൻ ഉണ്ട്. നമ്മുടെ കേരളത്തിന്റെ എക്കണോമി കുറച്ചും കൂടി ഒന്ന് പുരോഗമനത്തിലേക്ക് എത്തിക്കണമല്ലോ. അതിനിപ്പോ നമ്മുടെ കേരള സർക്കാർ കണ്ടുപിടിച്ച പുതിയ മാർഗമാണെന്ന് തോന്നുന്നു ബോംബ് നിർമ്മാണം. ഇത് ബോംബ് കുറഞ്ഞ നിരക്കിൽ ചൈനയിലേക്ക് കയറ്റുമതി നടത്തും. എങ്ങനെയുണ്ട്? നല്ല ഐഡിയ അല്ലേ? ഇഷ്ടം പോലെ വരുമാനം കിട്ടുന്ന പരിപാടിയാ. അപ്പൊ ഏതായാലും ഇതുപോലെയുള്ള വീടുകളിലാണ് ഇത്തരത്തിൽ ബോംബുകൾ ഉള്ളത്. ഇവർ കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ലൈവായിട്ടുള്ള ഒരു മൊഴിയാണ് അവർ രേഖപ്പെടുത്തിയത്. മാധ്യമങ്ങളുടെ മുമ്പിലാണ് അവർ പ്രതികരിച്ചത്. അപ്പൊ അങ്ങനെ ഒരു പ്രതികരണം ഒരു യുവതി നടത്തുമ്പോൾ ഇത്രയും വലിയൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു സംഘടനയ്ക്കെതിരെ, അങ്ങനെ തന്നെ ഞാൻ പറയുന്നു, സംഘടനയ്ക്കെതിരെ, മാഫിയ സംഘടനയ്ക്കെതിരെ നടത്തുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം പലപ്പോഴും ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് എതിരെ സംസാരിക്കുന്നവരെ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കലാണ് പതിവ്. അപ്പം ഇങ്ങനെ ഒരു ആരോപണം നടത്തിയിട്ട് ഇപ്പൊ എനിക്കൊന്ന് കുറെ മണിക്കൂറുകളോളമായി, ഇന്നലെ നടത്തിയതാണ് ആരോപണം. അങ്ങനെ ഒരു ആരോപണം ഒരു യുവതി, ആ പ്രദേശവാസിയായിട്ടുള്ള ഒരു യുവതി നടത്തിയിട്ട് പോലും അതിനെതിരെ ആക്ഷൻ എടുക്കാനോ ഇത്തരത്തിൽ അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളൊക്കെ പരിശോധിക്കാനോ ആരെയും ഏർപ്പാടാക്കിയിട്ടില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ ബോംബുകളുടെയൊക്കെ പുറകിൽ ആരാണ്, ഏത് നേതാക്കളാണ് എന്നുള്ളത്. ഇനി ഈ ബോംബ് സ്ഫോടനം നടന്നതിന് ശേഷം ഒരു പ്രമുഖ നേതാവ് ഈ ബോംബ് സ്ഫോടനത്തിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. ആ പ്രതികരണം എങ്ങനെയാണ്? ബോംബുകൾ ഇനിയും പൊട്ടാൻ കിടക്കുന്നു, ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെയൊക്കെ വീടിന്റെ മുറ്റത്ത് കൊണ്ടിട്ട് അങ്ങ് പൊട്ടിക്ക്, എന്തിനാ സാധാരണക്കാരുടെ ഇടയിൽ കൊണ്ടിട്ട് പൊട്ടിക്കുന്നത്? ഞങ്ങൾ എന്തിനാ ഇതിനൊക്കെ ഇരയാകേണ്ടത്? ഒരു നിങ്ങളുടെ വീടിന്റെ വളപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഹോളിലൊക്കെ ഇട്ടങ്ങ് പൊട്ടിക്ക്, അത്രയ്ക്ക് അങ്ങ് ബോംബുകൾ പൊട്ടാൻ കിടപ്പുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇട്ടങ്ങ് പൊട്ടിക്ക്. ജീവൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ തന്നെ ജീവനല്ലേ പോകത്തുള്ളൂ. എന്നിട്ട് വേറൊരു സ്റ്റേറ്റ്മെന്റും കൂടി പുള്ളിക്കാരൻ പറഞ്ഞു, അതായത് വൃദ്ധനല്ലേ മരിച്ചത്, യുവാവല്ലല്ലോ എന്ന്. എന്റെ വൃദ്ധന്റെ ജീവന് വിലയില്ലേ? ഈ വോട്ടിന് വേണ്ടിയിട്ട് പോകുമ്പോൾ ഓച്ചാനിച്ച് നിൽക്കുന്ന സമയത്ത് മുമ്പിൽ നിൽക്കുന്നത് വൃദ്ധനാണെന്നോ യുവാവാണെന്നോ നിങ്ങൾ നോക്കാറില്ലല്ലോ. എല്ലാവരുടെയും കാല് പിടിച്ച് എരന്നാണല്ലോ വോട്ട് വാങ്ങിക്കുന്നത്. എന്നിട്ട് വോട്ടെല്ലാം കിട്ടി ജയിച്ചു കഴിയുമ്പോൾ പിന്നെ എന്ത് യുവാവ് എന്ത് വൃദ്ധൻ? ആ ഒരു സ്ഥാനത്ത് യുവാവ് മരിച്ചാലും നിങ്ങളുടെ പ്രതികരണത്തിൽ കൂടുതലായിട്ട് വിശേഷിച്ചൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അപ്പൊ ഏതായാലും നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഇനി സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുക്കിനും മൂലയ്ക്കൊക്കെ ബോംബുകളൊക്കെ പൊട്ടുന്ന സാഹചര്യത്തിലേക്കാണ് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ലൈവായിട്ട് വരെയാണ് ബോംബ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തന്നെ ആലോചിക്കാം, പോലീസിനെയോ നിയമത്തിനെയോ ഒന്നിനെയും പേടിയില്ലാതെ ലൈവായിട്ടാണ് ബോംബുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം, പ്രമുഖരായിട്ടുള്ള നേതാക്കളാണ് ഇവരുടെയൊക്കെ പുറകിൽ. അവരുടെ ഒരു ധൈര്യത്തിന്റെ പുറകിലാണ് എന്ത് ഈ ബോംബുകളൊക്കെ നിർമ്മിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ കേരളത്തിൽ അഴിച്ചു വിട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇനിയിപ്പം പണ്ട് നമ്മൾ ബോംബെ ആയിരുന്നു അധോലോകം എന്ന് പറയുന്നത്, ഇപ്പൊ അതൊക്കെ പോയി. ഇനി നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ അധോലോകം ഏതാണ് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് കേരളം എന്ന് മറുപടി പറയേണ്ടി വരും.